സമൂഹമാധ്യമത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ diya krishna. Social media influencer, ബിസിനസ്സുകാരി എന്നിങ്ങനെ പോകുന്നു ദിയയ്ക്ക് ലഭിച്ചിരിക്കുന്ന പേരുകൾ. വിവാഹ ജീവിതവും ഗർഭകാലവും ആസ്വദിച്ചതിനു ശേഷം ഇപ്പോൾ അമ്മയായിട്ടുള്ള ജീവിതം ആസ്വദിക്കുകയാണ് diya. diya krishna തന്റെ 27-ാം വയസ്സിലെത്തിയപ്പോഴേക്കും സ്വയപ്രയത്നം കൊണ്ടെത്താവുന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു. തന്നിഷ്ടക്കാരി, കുടുംബത്തോട് ബന്ധം പുലർത്താതെ കൂട്ടുകാർക്കൊപ്പം നടക്കുന്നു എന്നിങ്ങനെ diya കേൾക്കാവുന്നതിന്റെ മാക്സിമം സോഷ്യൽ മീഡിയയിൽ നിന്നും കേട്ടിട്ടുമുണ്ട്. ദിവസേന 2 ലക്ഷത്തോളം രൂപയാണ് ഷോപ്പിൽ നിന്നു മാത്രം ദിയയ്ക്ക് ലഭിക്കുന്നത്. കൂടാതെ യൂട്യൂബ് വീഡിയോയും പ്രമോഷനുമായും വേറെയും. വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് diya ഈ നിലയിൽ എത്തിയത്. കോവിഡ് സമയത്ത് തുടങ്ങിയ ബിസിനസ് പിന്നീട് ഷോപ്പാക്കി മാറ്റുകയായിരുന്നു. ഒരു സമയത്ത് ദിയയുടെ പ്രണയത്തെക്കുറിച്ചും ചർച്ചകൾ നടന്നിരുന്നു. തന്റെ ഒപ്പം കൂടി തന്നെ മാക്സിമം ചൂഷണം ചെയ്ത് കടന്നുകളഞ്ഞ സുഹൃത്തുക്കളെക്കുറിച്ച് പലവട്ടം diya തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവിതത്തിൽ തന്നെ ചൂഷണം ചെയ്യാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്നയാളാണ് അശ്വിൻ. ഉറ്റ സുഹൃത്തിനെ തന്റെ ഭർത്താവായി സ്വീകരിക്കുമ്പോഴും സൈബർ അറ്റാക്ക് ദിയയ്ക്ക് നേരിടേണ്ടി വന്നു. ഇത്രയും മോഡേൺ ചിന്താഗതിക്കാരിയായിട്ടും നേരത്തെയുള്ള വിവാഹവും പിന്നാലെ ഗർഭം ധരിച്ചതുമൊക്കെ ചർച്ചയായി. ഇതിനിടയിലാണ് മറ്റൊരു വസ്തുത കൂടി ശ്രദ്ധിക്കപ്പെട്ടത്. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരികളെ കണ്ണും പൂട്ടി വിശ്വസിച്ചതിന്റെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നു ദിയ കൃഷ്ണയ്ക്ക്. അകമഴിഞ്ഞ് ആരെയും വിശ്വസിക്കുന്ന ആളാണ് താനെന്ന് പലപ്പോഴും diya പറയാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ദിയയ്ക്ക് ലക്ഷങ്ങൾ നഷ്ടമായത്. ദിവസേന 2 ലക്ഷം രൂപയുടെ കുറവാണ് സ്ഥാപനത്തിൽ സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങനെയെങ്കിൽ O by OCയിലൂടെ ഒരു പെണ്ണുണ്ടാക്കുന്ന വരുമാനത്തിന്റെ കണക്ക് നോക്കൂ. അച്ഛൻ കൃഷ്ണകുമാറിന്റെ ലേബലിൽ നിന്നല്ല, സ്വന്തം അധ്വാനം കൊണ്ട് പ്രിയ സുഹൃത്തുകൂടിയായ അശ്വിന്റെ പിന്തുണയോടെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഇത്തരമൊരു വളർച്ച diya നടത്തിയത്. റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ കാണാം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും യൂട്യൂബർ എന്ന നിലയിലും diya നല്ലൊരു വരുമാനം തന്നെ നേടുന്നുണ്ട്. മലയാളം യൂട്യൂബ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വീഡിയോ പുറത്തുവരുന്നത്. ഗോസിപ്പുകളില്ലാതെ, നെഗറ്റീവ് ഷെയ്ഡുകളില്ലാതെ diya 10 മില്യണിനടുത്തുള്ള കാഴ്ചക്കാരെയാണ് ആ ഒറ്റ വീഡിയോയിൽ നിന്നും നേടിയത്. കാഴ്ചക്കാർ കൂടുന്നതനുസരിച്ച് വരുമാനവും കൂടും എന്നത് വസ്തുതാപരമായ കാര്യമാണ്. അങ്ങനെയെങ്കിൽ diya എന്ന ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലേഡി സ്വന്തമാക്കുന്നത് ലക്ഷങ്ങളുടെ വരുമാനമാണ്. ഇക്കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ നൂലുകെട്ടുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച വീഡിയോയ്ക്കും ലക്ഷങ്ങളാണ് വ്യൂവേഴ്സ്. diya സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കെല്ലാം മില്യണിലേറെ വ്യൂവേഴ്സാണ് ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ യുട്യൂബിൽ നിന്നും ലഭിക്കുന്ന വരുമാനം എത്രയെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.